വാഗ്ദാനങ്ങളിൽ ഒതുങ്ങി കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ നിയമനം. ഇതോടെ ആശുപത്രിയിലെത്തുന്ന നൂറുകണക്കിന് രോഗികളാണ് വലയുന്നത്. തിങ്കളാഴ്ച രോഗികളുടെ നീണ്ട നിരയാണ് ആശുപത്രിക്ക് മുന്നിൽ ഉണ്ടായത്. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കാൻ നാളിതുവരെയായിട്ടും ശാശ്വത നടപടികളില്ല. ഇതോടെ ഓരോ ദിവസവും രോഗികളുടെ നീണ്ട നിരയാണ് ആശുപത്രിയിൽ കാണാനാകുന്നത്. തിങ്കളാഴ്ച മൂന്ന് ഡോക്ടർമാരുടെ സേവനം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നൂറുകണക്കിന് രോഗികൾ ആണ് ചികിത്സയ്ക്കായി ആശുപത്രിയിലെത്തിയത്. രാവിലെ മുതൽ മണിക്കൂറുകൾ രോഗികൾ കാത്തിരിക്കേണ്ടി വന്നു. ചിലർ ഡോക്ടറെ കാണാതെ മടങ്ങുകയും ചെയ്തു. താലൂക്ക് ആശുപത്രിയിൽ ഇത് നാളുകളായി തുടരുന്ന പ്രതിസന്ധിയാണ്. നിരവധി പരാതികളും നിവേദനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നു വന്നിട്ടും ഡോക്ടർമാരുടെ സ്ഥിരമായിട്ടുള്ള നിയമനം വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണ്. ആകെ പന്ത്രണ്ട് ഡോക്ടർമാരുടെ തസ്തിക ഉള്ളപ്പോഴാണ് മൂന്ന് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകുന്നത്. ഇത് നിലവിലുള്ള ഡോക്ടർമാരുടെ ജോലിഭാരം കൂട്ടുന്നതിനും കാരണമാവുന്നുണ്ട്. ആശുപത്രിയിൽ അനുവദിച്ചിട്ടുള്ള ചില ഡോക്ടർമാർ സ്വന്തം താൽപര്യപ്രകാരം മറ്റ് ആശുപത്രികളിലേക്ക് മാറിപ്പോകുന്നുവെന്നും ആക്ഷേപമുണ്ട്. പ്രതിഷേധ പരിപാടികൾ ശക്തമാക്കുന്നതോടെ താൽക്കാലിക നിയമനങ്ങൾ നടത്തി അധികൃതർ തടിതപ്പുകയായിരുന്നു. വിഷയം ഡി എം ഒയെ വിളിച്ച് അറിയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല.
നിരവധിയായിട്ടുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് വെറും കൈയോടെ പോയി മടങ്ങിപ്പോകുന്ന ദാരുണമായ സാഹചര്യമാണ് ഞങ്ങൾ രാവിലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ അടിയന്തരമായി ഇതിനകത്ത് ഗവൺമെന്റ് ഇടപെടണം. ഡി എം ഒയെ വിളിച്ചപ്പോൾ ഡി എം ഒയ്ക്ക് പോലും ഒന്നും ചെയ്യാൻ മേലാത്ത സാഹചര്യമെന്നാണ് ഡി എം ഒ പറയുന്നത്. അപ്പോൾ ഗവൺമെന്റ് ഇടപെട്ട് അടിയന്തരമായി വിഷയത്തിന് പരിഹാരം കാണണം. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ പത്ത് മണിക്ക് ഡി എം ഒയ്ക്ക് ഞങ്ങൾക്കൊരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്. കൃത്യമായി ഡി എം ഒ ഈ വിഷയം ധരിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ ഞങ്ങൾ സൂപ്രണ്ടുമായിട്ട് ഈ വിഷയം സംസാരിച്ചിരുന്നു. സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ ഡി എം ഒയും ഞങ്ങൾ ബന്ധപ്പെട്ട് ഗവൺമെന്റിലേക്ക് അറിയിച്ച് അടിയന്തരമായി വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ള. എല്ലാവരുടെ ആവശ്യമായ സഹകരണം ഇക്കാര്യത്തിൽ അഭ്യർത്ഥിക്കുക.
തോട്ടം ആദിവാസി മേഖലകളിൽ നിന്നുള്ള സാധാരണക്കാരുടെ ഏക ആശ്രയ മാർഗമാണ് താലൂക്ക് ആശുപത്രി. ഇവിടെ എത്തുന്ന ആളുകൾ പലരും സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണിപ്പോൾ. താലൂക്ക് ആശുപത്രി അടച്ചുപൂട്ടലിലേക്ക് എത്തിക്കാനുള്ള നീക്കവും അതുവഴി ചില സ്വകാര്യ ആശുപത്രികളെ സംരക്ഷിക്കാനുള്ള ശ്രമവുമാണെന്നും പരാതിയുണ്ട്. ഡി എം ഒയെ നേരിൽ കണ്ട് വിഷയം ധരിപ്പിക്കുകയും നടപടി ഉണ്ടാകാത്ത പക്ഷം റിലേ നിരാഹാര സമരത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി. News bureau, Kattappana.